ഹലോ, നമ്മളിന്ന് പോകുന്നത് തിരുവല്ലയിൽ നടക്കുന്ന മറൈൻ എക്സ്പോയിലേക്കാണ്. മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് മറൈൻ എക്സ്പോ നടക്കുന്നത്. ആദ്യമേ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് നൂറ് രൂപയാണ്. ഉള്ളിലേക്കുള്ള പ്രവേശനമാണ് ഇപ്പോൾ കണ്ടത്. അതായത് സീ വേൾഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ആഴക്കടലിൻ്റെ കാഴ്ചകളിലേക്ക് ഇനി നമുക്ക് പോകാം. ഒരുപാട് ചെറുതും വലുതുമായ മത്സ്യങ്ങളെ നമുക്ക് ഈ എക്സ്പോയിൽ കാണാൻ സാധിക്കും. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീനുകളെ കണ്ടു കഴിയുമ്പോഴാണ് മുന്നൂറ് മീറ്റർ നീളത്തിലുള്ള ഒരു ടണലിലേക്ക് നമ്മൾ എത്തുന്നത്. ആഴക്കടലിലൂടെ സഞ്ചരിക്കുന്ന പ്രതീതിയാണ് അണ്ടർ വാട്ടർ ടണലിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. തുടർന്നുള്ള വീഡിയോ നിങ്ങൾ കാണൂ.